സെപ്റ്റംബർ പതിനഞ്ചിലെ ഭാഗ്യസഖ്യകളായി തയ്യാറാക്കിയ നൂറ്റി അമ്പത് എണ്ണ നാല് അക്കലക്കി നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് നമ്പേഴ്സ് ആർ റാൻഡംലി ആൻഡ് നോട്ട് ബേസ്ഡ് ഓൺ ലോട്ടറി ആർ ഫോർ എനിഷറിന്റർടൈൻമെന്റ് പർപ്പസസ് ഓൺലി വി ഡു നോട്ട് എൻകറേജ് പ്ലേ റെസ്പോൺസിബിളി ആൻഡ് അറ്റ് യുവർ ഓൺ റിസ്ക് സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഇരുപത് കി ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം രണ്ട് എട്ട് പൂജ്യം പൂജ്യം ആറ് പൂജ്യം ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി മുന്നൂറ്റി ഒമ്പത് മൂവായിരത്തി നാനൂറ്റി ഒന്ന് നാലായിരത്തി അഞ്ഞൂറ്റി ഏഴ് അയ്യായിരത്തി അറുന്നൂറ്റി ഒന്ന് ആറായിരത്തി എഴുന്നൂറ്റിമൂന്ന് ഏഴായിരത്തി എണ്ണൂറ്റി ഒന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി ഒമ്പത് പൂജ്യം പൂജ്യം ഒന്ന് ഒമ്പത് ആയിരത്തി ഒരുന്നൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഒമ്പത് മൂവായിരത്തി മുന്നൂറ്റി ഒന്ന് നാലായിരത്തി നാനൂറ്റി ഏഴ് അയ്യായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ആറായിരത്തി അറുനൂറ്റി ഒൻപത് ഏഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് എണ്ണായിരത്തി എണ്ണൂറ്റി എട്ട് എണ്ണായിരത്തി ഒമ്പത് ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം രണ്ട് പൂജ്യം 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 എട്ട് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം രണ്ട് പൂജ്യം ഒന്ന് നാല് ഏഴ് പൂജ്യം രണ്ട് പൂജ്യം ഒമ്പത് പൂജ്യം രണ്ട് അഞ്ച് പൂജ്യം പൂജ്യം മൂന്ന് പൂജ്യം ഒമ്പത് പൂജ്യം മൂന്ന് ആറ് ഒമ്പത് പൂജ്യം നാല് ഒന്ന് രണ്ട് പൂജ്യം അഞ്ച് രണ്ട് അഞ്ച് പൂജ്യം ആറ് പൂജ്യം നാല് പൂജ്യം ഏഴ് രണ്ട് ഒമ്പത് പൂജ്യം എട്ട് ഒന്ന് എട്ട് പൂജ്യം ഒമ്പത് പൂജ്യം അഞ്ച് ആയിരത്തി പതിനാറ് ആയിരത്തി എൺപത്തിമൂന്ന് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒമ്പത് ആയിരത്തി ഇരുനൂറ്റി മുപ്പത്തിനാല് ആയിരത്തി മുന്നൂറ്റി രണ്ട് ആയിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് ആയിരത്തി നാനൂറ്റി നാൽപ്പത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ആയിരത്തി അറുനൂറ്റി ഏഴ് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയേഴ് ആയിരത്തി എണ്ണൂറ്റിമൂന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിനാല് രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്ന് രണ്ടായിരത്തി നാനൂറ്റി ആറ് രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാല് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രണ്ടായിരത്തി അറുനൂറ്റി അറുപത്തിരണ്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി ഒമ്പത് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് രണ്ടായിരത്തി തൊള്ളായിരം രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് എട്ട് മൂവായിരത്തി ഒമ്പത് മൂവായിരത്തി ഒരുന്നൂറ്റി ഏഴ് മൂവായിരത്തിരണ്ട് മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ൂറ്റിരണ്ട് എഴുന്നൂറ്റി എണ്ണൂറ്റി പതിനെട്ട് അറുപത്തി എൺപത് എൺപത്തിനാല് േഴ്ത്തി എണ്ണൂറ്റി ഒമ്പത് നാലായിരത്തി മൂന്ന് അയ്യായിരത്തി അഞ്ച് അയ്യായിരത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി അഞ്ച് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് അയ്യായിരത്തി നാനൂറ്റിരണ്ട് അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒന്ന് അയ്യായിരത്തി അറുനൂറ്റി ഏഴ് അയ്യായിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒമ്പത് അയ്യായിരത്തി എണ്ണൂറ്റി രണ്ട് അയ്യായിരത്തി എണ്ണൂറ്റി എൺപത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അയ്യായിരത്തി എൺപത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ആറായിരത്തി മൂന്ന് ആറായിരത്തി െട്ട് ആറായിരത്തി നാനൂറ്റി അഞ്ച് ആറായിരത്തി അഞ്ഞൂറ്റി രണ്ട് ആറായിരത്തി അറുനൂറ്റി ഇരുപത്തി ആറ് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് ഏഴായിരത്തി അഞ്ച് ഏഴായിരത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഏഴായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഏഴായിരത്തി നാനൂറ്റി എട്ട് ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് ഏഴായിരത്തി അറുനൂറ്റി മുപ്പത്തി മൂന്ന് ഏഴായിരത്തി എഴുന്നൂറ് ഏഴായിരത്തി എഴുന്നൂറ്റി പത്തൊമ്പത് ഏഴായിരത്തി എണ്ണൂറ്റി എട്ട് ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് ഏഴായിരത്തി തൊള്ളായിരത്തി എട്ട് ഏഴായിരത്തി അമ്പത്തിനാല് ഏഴായിരത്തി എഴുപത്തി എട്ട് ഏഴായിരത്തി എൺപത്തി ഒമ്പത് എണ്ണായിരത്തി ആറ് എണ്ണായിരത്തി മൂന്ന് എണ്ണായിരത്തി ഇരുന്നൂറ്റി ഏഴ് എണ്ണായിരത്തി മുന്നൂറ്റി പതിനാല് എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി അഞ്ഞൂറ്റി അഞ്ച് എണ്ണായിരത്തി അറുനൂറ്റി ഏഴ് എണ്ണായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴ് എണ്ണായിരത്തി എണ്ണൂറ്റിമൂന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഒന്ന് എണ്ണായിരത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് എണ്ണായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഒമ്പതിനായിരത്തിഒൻപത് ഒമ്പതിനായിരത്തിഒരുന്നൂറ്റി ഏഴ് ഒമ്പതിനായിരത്തിഇരുന്നൂറ്റിഇരുപത്തി ഒമ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി ഏഴ് ഒമ്പതിനായിരത്തി നാനൂറ്റി അഞ്ച് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റിഇരുപത് ഒമ്പതിനായിരത്തി അറുനൂറ്റി എട്ട് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് ഒമ്പതിനായിരത്തി എണ്ണൂറ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി അമ്പത്തി അഞ്ച് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി മൂന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തിഇരുപത്തിയൊന്ന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്